ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ടീച്ചറെ ഒരു ഗ്രേറ്റ് ടീച്ചറാക്കി മാറ്റുന്ന രഹസ്യം എന്തായിരിക്കും? സത്യത്തിൽ അത് ചില ടെക്നിക്കുകളാണ്. ഇന്ന് നമ്മൾ അത്തരം ചില കിടിലൻ ടീച്ചിംഗ് മോഡലുകളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാമല്ലേ?
അപ്പോ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു നല്ല ടീച്ചറും ഒരു ഗ്രേറ്റ് ടീച്ചറും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം എന്താണെന്ന്? ചിലപ്പോൾ അത് അവരുടെ അറിവിന്റെ അളവിലായിരിക്കില്ല, മറിച്ച് ആ അറിവ് എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കുന്നു എന്നതിലായിരിക്കും.
സത്യം പറഞ്ഞാലേ ഉത്തരം വളരെ സിമ്പിളാണ്. ഒരു ആശാരിയുടെ കാര്യം തന്നെ എടുക്കാം. ഒരു നല്ല ആശാരിക്ക് എല്ലാ പണികളും അറിയായിരിക്കും. പക്ഷേ ഒരു മികച്ച ആശാരിക്കറിയാം ഓരോ തരം തടിക്കും ഏത് ഉളി എപ്പോ ഉപയോഗിക്കണമെന്ന്. അതുപോലെ തന്നെയാണ് ടീച്ചിങ്ങും. ഓരോ ക്ലാസ്സിനും ഓരോ കുട്ടിക്കും ചേരുന്ന രീതി തിരഞ്ഞെടുക്കുന്നിടത്താണ് ഒരു ടീച്ചറുടെ വിജയം.
ശരി, അപ്പൊ നമുക്ക് ടീച്ചർമാരുടെ ഈ സീക്രട്ട് ടൂൾ കിറ്റ് ഒന്ന് തുറന്നു നോക്കിയാലോ? ഓരോ ടൂളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു സിമ്പിൾ യൂസർ മാനുവൽ ഉപയോഗിക്കാം. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഓരോ ടീച്ചിംഗ് മോഡലിനെയും മൂന്നേ മൂന്ന് കാര്യങ്ങൾ വെച്ചാണ് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് ബ്ലൂ പ്രിന്റ്, അതായത് ക്ലാസ് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മുന്നോട്ടു പോകുന്നത്. രണ്ടാമത്തത് ക്ലാസ്സിലെ ഒരു വൈബ്, ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണ്. മൂന്നാമത്തത് ടീച്ചറുടെ റോൾ, ടീച്ചർ ഒരു ഗൈഡാണോ അതോ ഒരു ഇൻസ്ട്രക്ടറാണോ? ഈ മൂന്ന് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഓരോ മോഡലും ക്ലിയറായിട്ട് മനസ്സിലാവും.
അപ്പോ നമ്മുടെ ടൂൾ കിറ്റിലെ ആദ്യത്തെ ഐറ്റം കോൺസെപ്റ്റ് സോർട്ടർ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടല്ലേ? അതായത് ആശയങ്ങളെ തരംതിരിച്ച് കുട്ടികളെക്കൊണ്ട് തന്നെ അത് കണ്ടുപിടിപ്പിക്കുന്ന ഒരു അടിപൊളി ടെക്നിക്കാണിത്.
അപ്പോ ഇതാണ് ജെറോം ബ്രൂണറുടെ കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ടീച്ചർ ഒരു ആശയം നേരിട്ടങ്ങ് പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പകരം അതുമായി ബന്ധപ്പെട്ടതും ബന്ധമില്ലാത്തതുമായ കുറെ ഉദാഹരണങ്ങൾ കൊടുക്കും. അതിലെ പാറ്റേണുകൾ കണ്ടെത്തി കുട്ടികൾ സ്വയം ആ ആശയത്തിലേക്ക് എത്തിച്ചേരണം. ഒരു തരം ഡിറ്റക്റ്റീവ് പണി പോലെ, അല്ലേ?
തീർച്ചയായും. ഈയൊരു മെത്തേഡ് ക്ലാസ്സിൽ വർക്കാവണമെങ്കിൽ കുട്ടികൾക്ക് ചില ബേസിക് കഴിവുകൾ വേണ്ടിവരും. കിട്ടുന്ന വിവരങ്ങൾ തരംതിരിക്കാൻ കഴിയണം, ഓരോന്നിന്റെയും പ്രത്യേകതകൾ പറയാൻ കഴിയണം, പിന്നെ സ്വന്തമായി പുതിയ ഉദാഹരണങ്ങൾ കണ്ടെത്താനും പറ്റണം. എന്നാലേ ഈ ഗെയിം രസകരമാവൂ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ മോഡലിൽ എന്താണ് നടക്കുന്നത്? ടീച്ചർ യെസ്, നോ എന്നിങ്ങനെയുള്ള ഉദാഹരണങ്ങൾ കൊടുക്കുന്നു. കുട്ടികൾ ഡിറ്റക്റ്റീവുകളെ പോലെ തുമ്പുകൾ അന്വേഷിച്ച് ഒരു നിഗമനത്തിലെത്തുന്നു. ക്ലാസ്സിലെ അന്തരീക്ഷം എപ്പോഴും ഒരുമിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്ന ഒന്നായിരിക്കും. ഇവിടെ ടീച്ചറുടെ റോൾ ഒരു പ്രഭാഷകന്റേതല്ല, മറിച്ച് കുട്ടികൾക്ക് വേണ്ട ക്ലൂകൾ കൊടുക്കുന്ന ഒരു വഴികാട്ടിയുടേതാണ്.
ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ ടൂളിലേക്ക് പോകാം. Debate club. സമൂഹത്തിലെ സങ്കീർണമായ വിഷയങ്ങൾ ശരിയും തെറ്റുമൊക്കെ ചർച്ച ചെയ്യാനുള്ള ഒരു കിടിലൻ വേദിയാണിത്.
ഇതിന്റെ ഔദ്യോഗിക പേര് ജൂറിസ്പ്രുഡൻഷ്യൽ എൻക്വയറി മോഡൽ എന്നാണ്. പേര് കേട്ട് പേടിക്കേണ്ട, സംഗതി സിമ്പിളാണ്. ഡൊണാൾഡ് ഒലിവറാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഇതിനെ നമുക്ക് ആശയങ്ങളുടെ ഒരു കോടതിമുറി എന്ന് തന്നെ വിളിക്കാം. ഒരു സാമൂഹിക പ്രശ്നമെടുക്കുന്നു, കുട്ടികൾ ജൂറിയെപ്പോലെ അതിലെ പല വശങ്ങളും പഠിക്കുന്നു, തെളിവുകൾ പരിശോധിക്കുന്നു, അവസാനം സ്വന്തമായി ഒരു നിലപാടിലെത്തുന്നു. അപ്പോ ഇത് ക്ലാസ്സിൽ എങ്ങനെയാ നടപ്പാക്കുക? ആദ്യം തന്നെ ടീച്ചർ ഒരു സാമൂഹിക വിഷയം എല്ലാവരുടെ മുന്നിലേക്ക് വെക്കും. പിന്നെ കുട്ടികൾ അതിലെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയും. അടുത്ത ഘട്ടത്തില് ഓരോരുത്തരും ഒരു പക്ഷം ചേരും, ഒരു നിലപാടെടുക്കും. അവസാനം ഒരു സംവാദമാണ്. അവർ സ്വന്തം നിലപാടിനെ ന്യായീകരിക്കും, മറ്റുള്ളവരെ കേൾക്കും, ചിലപ്പോ ചർച്ചയുടെ അവസാനം സ്വന്തം നിലപാട് മാറ്റാനും സാധ്യതയുണ്ട്.
ഇവിടെ ടീച്ചറുടെ റോൾ കുറച്ച് ട്രിക്കിയാണ്. തുടക്കത്തിൽ ടീച്ചർ ഒരു ന്യൂട്രൽ മോഡറേറ്റർ മാത്രമായിരിക്കും. ആരുടെയും പക്ഷം പിടിക്കാതെ ചർച്ചയെ നിയന്ത്രിക്കും. പക്ഷേ ചർച്ചയൊന്ന് ചൂടുപിടിച്ചു കഴിഞ്ഞാൽ അത് വഴിതെറ്റിപ്പോകാതെ നോക്കാനും എല്ലാവർക്കും സംസാരിക്കാൻ അവസരം കൊടുക്കാനും ടീച്ചർക്ക് കൂടുതൽ സജീവമായി ഇടപെടേണ്ടിവരും. അതായത് റോൾ മിതമായതിൽ നിന്ന് ഉയർന്നതിലേക്ക് മാറാം.
ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി ടീച്ചർ സെൻട്രിക്കായ, അതായത് അധ്യാപകർക്ക് കൂടുതൽ കൺട്രോളുള്ള ചില മോഡലുകൾ നോക്കാം. ഇതിനെ പൊതുവായി ഡയറക്റ്റ് അപ്രോച്ച് എന്ന് പറയാം. ഇതിൽ തന്നെ രണ്ട് പ്രധാന രീതികളുണ്ട്. ആദ്യത്തേത് സ്കിന്നറുടെ ബിഹേവിയറിസ്റ്റ് മോഡൽ. സിമ്പിളായി പറഞ്ഞാൽ കുട്ടികൾ ശരിയായ ഉത്തരം പറയുമ്പോൾ ഒരു റിവാർഡ് കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി. രണ്ടാമത്തേത് ഓസുബെല്ലിന്റെ ഓർഗനൈസർ മോഡൽ. ഇവിടെ പുതിയൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ അവർക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളുമായി കണക്ട് ചെയ്ത് പഠിപ്പിക്കുന്നു. പക്ഷേ രണ്ടിലും ഒരു കാര്യം കോമൺ ആണ്: ക്ലാസ്സിലെ നിയന്ത്രണം പൂർണ്ണമായും അധ്യാപകന്റെ കയ്യിലായിരിക്കും.
ഈ ബിഹേവിയറിസ്റ്റ് മോഡലിനെ ഒരു അടിസ്ഥാന ആശയം ഇങ്ങനെയാണ്. വിദ്യാർത്ഥി ഒരു ഒഴിഞ്ഞ പാത്രം പോലെയാണ്, ടീച്ചർ വന്ന് അതിലേക്ക് അറിവ് ഒഴിച്ചുകൊടുക്കുന്നു. അതായത് അറിവ് ടീച്ചറിൽ നിന്ന് വിദ്യാർത്ഥിയിലേക്ക് നേരിട്ട് കൈമാറപ്പെടുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ടീച്ചിംഗ് ടൂൾസ് പരിചയപ്പെട്ടു. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതൊക്കെ എപ്പോ എവിടെ ഉപയോഗിക്കണമെന്നുള്ളതാണ്.
അപ്പോ എപ്പോഴാണ് ഏത് ടൂൾ എടുക്കേണ്ടത്? വളരെ സിമ്പിളായിട്ട് പറയാം. കുട്ടികളിൽ പാറ്റേൺ തിരിച്ചറിയാനും അനലൈസ് ചെയ്യാനുമുള്ള കഴിവ് വളർത്താനാണെങ്കിൽ കോൺസെപ്റ്റ് സോർട്ടർ ബെസ്റ്റാണ്. സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യാനും അവരുടെ ചിന്തയെ ഉണർത്താനുമാണെങ്കിൽ ഡിബേറ്റ് ക്ലബ് ഉപയോഗിക്കാം. എന്നാൽ ചില അടിസ്ഥാന കാര്യങ്ങൾ വളരെ വേഗത്തിൽ പഠിപ്പിക്കണമെങ്കിൽ ഡയറക്റ്റ് അപ്രോച്ച് തന്നെയാണ് ഏറ്റവും നല്ലത്. ഓരോന്നിനും അതിന്റേതായ സാഹചര്യമുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ യാത്രയുടെ അവസാനം എനിക്ക് നിങ്ങളോടൊരു ചോദ്യമുണ്ട്. നിങ്ങളൊരു ടീച്ചറോ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളോ ആയിക്കോട്ടെ, നിങ്ങളുടെ പഠന രീതിയിലെ അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള രീതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ ഏതാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യണേ. നമുക്ക് അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.